Welcome to MSV, India fastest growing highest payout direct selling company. Nature Enriched Ordinum Private ലിമിറ്റഡിന്റെ മാർക്കറ്റിംഗ് ഡിവിഷനാണ് my success vibe എന്ന MSV. Multinational കമ്പനികളിൽ 13 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള മിസിസ് ശൈലശ്രീയാണ് ഫൗണ്ടർ. ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ വിദേശ കമ്പനികളടക്കം 20 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള Mister Ramesh Meyyar co founder and marketing ഹെഡായി പ്രവർത്തിക്കുന്ന ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ് MSV. മറ്റു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികളിൽ നിന്ന് MSVയെ വ്യത്യസ്തമാക്കുന്നത് എന്ത്? ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയുടെ വിജയമെന്ന് പറയുന്നത് യുണീക്ക് പ്രൊഡക്റ്റും യുണീക്ക് മാർക്കറ്റിംഗ് പ്ലാനുമാണ്. ഈ രണ്ട് കാര്യവും ഒത്തിണങ്ങിയ കമ്പനിയാണ് MSV. MSV ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അഞ്ച് പ്രൊഡക്റ്റുകളാണ്. ഒന്ന്, സ്കോഡോ പ്ലസ് ഡയബറ്റിക് റിവേഴ്സൽ സപ്ലിമെന്റ്. മാർക്കറ്റിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന പ്രൊഡക്റ്റാണ് സ്കോഡോ പ്ലസ്. മാർക്കറ്റിൽ ഡയബറ്റിക് റിവേഴ്സൽ എന്ന പേരിൽ ഒട്ടനവധി സപ്ലിമെന്റുകൾ ഉണ്ടെങ്കിലും താൽക്കാലിക കുറവ് മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ സ്കോഡോ പ്ലസ് ഡയബറ്റിക് മാറുമെന്ന് മാത്രമല്ല, അത് ക്ലിനിക്കലായി ടെസ്റ്റ് നടന്ന ഒരേ ഒരു സപ്ലിമെന്റ് ആണ്. കൂടാതെ അമേരിക്കയിലും ഇന്ത്യയിലും പാറ്റന്റ് ലഭ്യമാക്കിയ പ്രൊഡക്റ്റ്. ഒരിക്കൽ പ്രമേഹം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പ്രമേഹം കുറയുന്നതോടൊപ്പം തന്നെ ചീത്ത കൊളസ്ട്രോളായ LDL, triglyceride, creatine, liver എൻസൈമായ SGPT, SGOT, അതുപോലെ H1ABC എന്നിവ കുറക്കുന്നു. രണ്ട്, CLX self life extension. മനുഷ്യ ശരീരം സ്വന്തം നിർമ്മിക്കുന്ന ഫസ്റ്റ് ലൈൻ ആന്റി ഓക്സിഡന്റായ SOD, super oxide dismutase അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ഫൈറ്റോ കെമിക്കൽ supplement. വായിൽ വെച്ച് തന്നെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതിനാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭിക്കുന്നു. മൂന്ന്, ആൽക്കമി ഹെൽത്തി ചോക്ലേറ്റ്. കൂടുതൽ അബ്സോർപ്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഫെർമെന്റഡ് മിനറൽസും ദഹനരസത്തിൽ നശിക്കാത്ത പ്രോബയോട്ടിക് ആയിട്ടുള്ള ബാസില്ലസ് കൊയാഗുലസും കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ആന്റി ഓക്സിഡന്റും അടങ്ങിയിട്ടുള്ള, പാൽ, പഞ്ചസാര എന്നിവ അടങ്ങിയിട്ടില്ലാത്ത ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്. നാല്, വുമൻ എക്സ്ക്ലൂസീവ് ഫൈറ്റോ കെമിക്കൽ. സ്ത്രീകളുടെ എല്ലാവിധ ആരോഗ്യവും ഹോർമോൺ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് ഒട്ടേറെ ടെസ്റ്റിമോണികൾ ലഭ്യമാക്കിയിട്ടുള്ള പ്രൊഡക്റ്റ്. അഞ്ച്, ഗ്ലോമെറിക്. സ്കിൻ കെയർ ഇൻഡസ്ട്രിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ്. വെറും 7 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് പ്രോമിസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്. ഇനി യുണീക്ക് മാർക്കറ്റിംഗ് പ്ലാൻ നോക്കാം. ഒന്ന്, റീറ്റെയിൽ ഡിസ്കൗണ്ട്. നെറ്റ്വർക്കിൽ താൽപ്പര്യമുള്ളവർക്ക് 5% ഡിസ്കൗണ്ട് നൽകി മറ്റുള്ളവ മാർക്കറ്റിംഗ് പ്ലാനിലേക്ക് മാറ്റിവെക്കുന്നു. സെയിൽസിൽ താൽപ്പര്യമുള്ളവർക്ക് 30% വരെ ഡിസ്കൗണ്ട് നൽകുന്നു. രണ്ട്, റഫറൽ ബോണസ്. 50 BVക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന റീറ്റെയിലേഴ്സിനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ആദ്യത്തെ ലെവലിൽ 20%-ഉം രണ്ടാമത്തെ ലെവലിൽ 10%-ഉം റഫറൽ ബോണസ് ലഭിക്കുന്നു. മൂന്ന്, ബൈനറി മാച്ചിങ് ബോണസ്. ബിസിനസ് വോളിയത്തിന്റെ 20%, അതായത് 10 മുതൽ 12% വരെ ബൈനറി ഇൻകം ലഭിക്കുന്നു.
ഇവിടെ വീക്കിലി ക്യാപ്പിംഗ് റാങ്കിംഗ് അനുസരിച്ച് 50,000 മുതൽ 25 ലക്ഷം വരെ ലഭിക്കുന്നു. ഇവിടെ പ്രത്യേകത, പുതിയ ജോയിനിങ് വോളിയവും റീപർച്ചേസ് വോളിയവും ബൈനറി മാച്ചിങ് വോളിയത്തിലേക്ക് കണക്കാക്കുന്നതിനാൽ മറ്റു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയേക്കാൾ കൂടുതൽ വരുമാനം ലഭിക്കുന്നു. 4, ലീഡർഷിപ്പ് ബോണസ്. പാസീവ് ഇൻകം അഥവാ Financial Freedom കൈവരിക്കാനുള്ള വരുമാനമാണ് ജനറേഷൻ ഇൻകം എന്ന ലീഡർഷിപ്പ് ബോണസ്. ഒരാൾ സ്പോൺസർ ചെയ്ത വ്യക്തിയുടെ ടീമിൽ വരുമാനം വാങ്ങുന്ന 7 ലെവലിൽ നിന്നും 10 മുതൽ 15% വരെ ലീഡർഷിപ്പ് ബോണസ് ലഭിക്കുന്നു. ടീമിൽ ആദ്യത്തെ ആളുകൾ വരുമാനം വാങ്ങുന്നില്ലെങ്കിലും വരുമാനം വാങ്ങുന്ന 7 പേരെ എടുക്കുന്ന കംപ്രഷൻ പ്ലാൻ ആയതിനാൽ അമാസിംഗ് ആയിട്ടുള്ള വരുമാനം ഉറപ്പുവരുത്തുന്നു. 7 തരത്തിലുള്ള റെക്കഗ്നൈസേഷനാണ് കമ്പനി നൽകുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ ബൈനറി വോളിയവും റീപർച്ചേസ് വോളിയവും ലീഡർഷിപ്പ് വരുമാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്നത് മറ്റു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയേക്കാൾ കൂടുതൽ റെസിഡ്യുവൽ ഇൻകം ലഭിക്കുന്നത് ഉറപ്പുവരുത്തുന്നു. ഡയറക്റ്റ് സെല്ലേഴ്സ്, MLM പ്രൊഫഷണലുകൾ ഒന്ന് ഓർക്കുക, ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ യുണീക്ക് പ്രൊഡക്റ്റും യുണീക്ക് പ്ലാനും ഒത്തിണങ്ങിയ കമ്പനികൾ വിജയിച്ചിട്ടേ ഉള്ളൂ. അതിനാൽ ഒട്ടും വൈകാതെ രജിസ്റ്റർ ചെയ്യുക, വർക്ക് ചെയ്യുക, Financial Freedom കൈവരിക്കുക. Thank you.